Hey guys, welcome back to M4 Muthu Talks. Guys, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങളെ ഉമ്മ Hajj ഇന് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതാണ്ട് 41 ദിവസമായി വീട്ടിൽ നിന്ന് പോയിട്ട്. അപ്പോൾ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ആ ഡ്രസ്സ് മാറി ഇറങ്ങാൻ വേണ്ടി പോകണം, എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. പുറത്ത് വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കൂടെ പോവാണ്. ഞാനും പിന്നെ വൈഫ്, പെങ്ങൾ, ഏട്ടൻ്റെ വൈഫ്, മക്കളെല്ലാമായിട്ട് പോവാണ്. അപ്പോൾ എന്താണ് ഏതാണ്ട് 41 ദിവസം കഴിഞ്ഞ് ഉമ്മ പോയിട്ട്. അപ്പോൾ ഉമ്മാനെ കാണാൻ കൂടെയുള്ളൊരു ഇതിലാണുള്ളത്. ഇപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി. എൻ്റെ വണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എടി വണ്ടിയാണ് മറിയ പോവാ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുന്നു കേട്ടോ. 2:30 ആകുമ്പോൾ അവിടെ എത്താനാണ് പറഞ്ഞത്. ഞങ്ങൾ 1 മണിക്ക് ഇറങ്ങുന്നത്. പോരി വാ. അപ്പോൾ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മറിയടാ പോന്നേ? മാ നീടാ പോന്നേ?
അങ്ങനെ ഒന്നില്ല. എയർപോർട്ടിൽ.
മാമ അവിടെ പോയതാ? അഞ്ചിലോ? അഞ്ചിലല്ല, Hajj ഇന് പോയതാ. എടാ അഞ്ചിനല്ലേ Hajj ഇന്. മാമ എനിക്ക് കുറ്റിയാനി എയർപോർട്ടിൽ പോവാ. നീ പോകണ്ട എന്തോ. വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വണ്ടി ഇങ്ങോട്ട് വരും. അപ്പോൾ ഏതാണ്ട് 1.5 മണിക്കൂർ ഓട്ടം ഉണ്ട് ഇവിടുന്ന് കേട്ടോ. ഞങ്ങൾ കൊയിലാണ്ടി നിന്നാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏതാണ്ട് 62 കിലോമീറ്ററാണ് കോഴിക്കോട് എയർപോർട്ടിലോട്ട്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യം വരെ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പപ്പാ പപ്പാ പപ്പത്തേ ഉത്തൂക്ക പപ്പാ. ഞാനും അവിടെയാ.
അപ്പോൾ ഗൈസ്, ഇതാ വണ്ടി എത്തിയിട്ടുണ്ട്. കയറിയോ? കൊണ്ടുവന്ന് നിങ്ങൾ കെട്ടില് ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് സാധനത്തിനുണ്ടോന്ന് നിങ്ങൾ പുള്ളിയും ശരിയാ. അശാഖം വിളിച്ചിന് എത്തിയോ? ഞാൻ പറഞ്ഞപ്പോൾ എത്തിക്കാൻ വണ്ടി. അപ്പോൾ ഗൈസ്, എല്ലാവരും വണ്ടി കയറി. ഞാനും കയറാൻ വേണ്ടി പോവാണ്. ഇല്ല, ഇനി ആരുമില്ല പോയി. നമുക്ക് കൊയിലാണ്ടി നാൾ കയറാണ്ട്. ബിസ്മില്ല. വണ്ടിയൊക്കെ നല്ല നീറ്റായി ആക്കിയെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളെ നാട്ടിലെ ഏട്ടൻ്റെ വണ്ടിയാട്ടോ ഇത്. അങ്ങോട്ട് പോ.
മുന്നിൽ ഒരാൾ കേറിയാലുണ്ട്.
കുട്ടികൾക്ക് ഒരാൾക്ക് മുത്തൂക്കാൻ്റെ അടുത്തിരിക്കാം.
ആനാ തൂക്കാൻ്റെ അടുത്ത് പോണ സീറ്റ്.
ഒരാളും വരും, ഇവിടെ വരുവാ.
അതാ എന്നാ മതി.
റോഡൊക്കെ മൊത്തം പോയി കിടക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ എന്താണ് ഇനിയിപ്പോൾ കുറച്ച് ദൂരം ഓടാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് എത്തിയിട്ട് കാണാം.
ഇതിനെ ബേക്കിൽ ഇരുത്തിയാ വയ്യല്ലേ?
അപ്പോൾ നമ്മളിത് ഹൈവേയിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. കൊയിലാണ്ടി ആനക്കുളം റോഡിലെത്തി. ഇനി ഇവിടുന്ന് ഒരു 50 കിലോമീറ്റർ ഉണ്ടാവും അല്ലേ എയർപോർട്ടിലേക്ക്? 55 കിലോമീറ്റർ. ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് എത്താം. ഇനിയിപ്പോൾ മഴക്കാലമായാലും ഭയങ്കര ബ്ലോക്കാണ് ചില സമയം. അങ്ങോട്ട് റോഡ് പണിയൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മളപ്പുറമുള്ള വേറെ രണ്ടാളും കൂടെ വരുന്ന. അപ്പോൾ കൊയിലാണ്ടി നമ്മളൊരു പങ്ങള് കയറാണ്ട്. ഓളെ കയറിയിട്ട് വീണ്ടും പോവാട്ടോ നമ്മൾ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ രാമനാട്ടുകര ബൈപ്പാസ് കയറാൻ വേണ്ടി പോവാണ്.
ഇനി ഒരു 12 കിലോമീറ്ററും കൂടെ. അപ്പോൾ എന്താണ് 3 മണി 2:30 ആകുമ്പോഴത്തേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും. ഇപ്പോൾ സമയം 2:30 ആയിട്ടുണ്ട്. ഈ റോഡിലാണ് നമ്മൾ വരേണ്ടത്. നമുക്ക് ടൗണിൽ പോകേണ്ടതാണ്, അതിലേ വന്നതാ. ഇനി നേരെ 12 കിലോമീറ്റർ കൂടെ.
ആരെയും പോയിനാ?
അങ്ങനെ ഗൈസ് നമ്മളിത് എയർപോർട്ട് റോഡ് കയറാൻ വേണ്ടി പോവാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ എയർപോർട്ടിലേക്ക് എത്തും. എല്ലാവരും എണീച്ചേട്ടാ, ഉറങ്ങിയവരൊക്കെ എണീച്ചാ? എന്തോ എല്ലാവരും എണീച്ചിക്കാ? ഞാനാ ഇനിയിപ്പോഴും ചോട്ടിപ്പ് തന്നെ. അപ്പം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തില്ലെന്ന് അറിയില്ല. എന്തായാലും അവിടെ എത്തിയിട്ട് അവിടെ നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും ഇറങ്ങിയോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ ഗൈസ് നമ്മളിത് അങ്ങനെ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കും. എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി ഇവിടുന്ന് യൂടേൺ അടിച്ചിട്ട് ഇവർ പോകും. നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ട് പോയി നോക്കട്ടെ വന്നോ ഇല്ലയെന്നൊക്കെ. ഉമ്മ
ഇവിടെ റിട്ടേൺ അടിച്ചോളി, ഇവിടുന്ന് റിട്ടേൺ അടിക്കുക, പുറത്തേക്കാ.
ഇല്ല ഇല്ല, ആരും എത്തിക്കില്ലല്ലോ. അജിമാരെ കുറേ ആൾ ഇവിടെ എത്തിക്കിട്ടോ. പക്ഷെ അത് ഗവൺമെന്റ് അല്ല, പ്രൈവറ്റാ.
പിന്നെ വർത്താനം പറയുന്നത്
അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്തി ഇവിടെ ഇറങ്ങുകയാണ്. എന്നാ വേറെ എനിക്ക് എല്ലാവരും നമ്മളിത് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പ്രൈവറ്റ് ഗ്രൂപ്പ് ആണെന്ന് തോന്നുന്നു. അവിടെ കുറേ ആൾ ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി ഇത് എവിടെ ഉണ്ട്? ഞങ്ങൾ ഇറക്കിയിട്ട് മുന്നോട്ടേക്ക് പോവാണ്. ഇനി ഉമ്മ വന്നതിന് ശേഷം ഞങ്ങൾ വിളിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് വരും. പ്രൈവറ്റ് ഗ്രൂപ്പ് വന്നു, അവിടെ കുറേ ആളുണ്ട് കാണും. പക്ഷെ ആളൊക്കെ തിരക്ക് കുറവാണ് പൊതുവെ. വാ മുന്നോട്ടേക്ക് വാ. ഗൈസ് നമ്മളെ നാഷണൽ ഫ്ലാഗ് പാറുന്നുണ്ട്. എന്താ രസം എന്നാ കാണാനൊക്കെ. ആഹാ, അറിയോ ഇതേടെ നമ്മൾ വന്നേ? മാമനെ കാണാൻ വന്നാ? ഇതേടെ സ്ഥലം എവിടെയാ? എവിടേനു ഓർമ്മയില്ല? എയർപോർട്ടിലാ. എന്നാ വാ, മാമാനെ കാണണ്ട വാ, എന്നോട് പോരി വാ. ഗൈസ് ഇതാ ഞങ്ങളിങ്ങനെ നടന്നു പോവുകയാണ് അല്ലേ? അവിടെ വന്നമ്മള് എയർപോർട്ടിലല്ലേ? എയർപോർട്ടില് ആരും ഇല്ലല്ലേ? കട്ടാക്കല്ല, നടക്കണ്ട,
ആള് കൊറവാ.
പഠിക്കണ്ട. ഗൈസ് എയർപോർട്ടിലൊന്നും ആരും ഇല്ല കേട്ടോ. ഞങ്ങൾ 5-6 ആളേ ഉള്ളൂ. നല്ല Hajj ഇന്റെ ആൾക്കാർ ഇതിലേ ഇവര് ഇവിടെയാണ് സ്പെഷ്യൽ കൗണ്ടറിൽ. വാ, നമ്മൾ 5-6 ആളല്ലേ ഉള്ളൂ അല്ലേ
നമ്മളോട് ഉള്ളവരതാ പോന്ന്.
എയർപോർട്ടിൽ? സാധാരണ രാത്രിയാ. ഇനി ഒറ്റക്ക് പോവാ?
ഡി
എവിടെ വന്ന് നമ്മള് ഞാൻ പോരി പോരി മാമനെ കാണണ്ടേ? ഓടിക്കും പഠിക്കും. മാമനെ പോന്ന വീണ് കൊടുക്കണ്ടേ?
മെല്ലെ മെല്ലെ ഓളെ കുപ്പായം
ആ എന്നിട്ട് നിങ്ങളല്ലേ എയർപോർട്ട് കാണില്ല കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എയർപോർട്ട് കണ്ടോ? ആലിയ അതിനെന്താ? അപ്പോൾ ഗൈസ് ഇതാണ് പുറപ്പെടൽ. ഇതൊക്കെ പുതിയ മോഡലാക്കിയിട്ടുണ്ടല്ലോ. ഇവിടെ നോക്കട്ടെ ഫ്ലൈറ്റ് വന്നോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങിയോ ഇല്ലയെന്ന് അറിയില്ല. 2:30 സമയം പറഞ്ഞത്. Air Arabia Air India Express 2:50. India ആണല്ലോ, ഹിന്ദി വായിക്കാൻ അറിയില്ല. എന്തായാലും അങ്ങോട്ട് പോയി നോക്കട്ടെ, വന്നോ ഇല്ലയെന്നറിയില്ല. എന്നാ വാ ഗൈസ്, ഞങ്ങളിതാ 29-ാമത്തെ കൗണ്ടറിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ Hajj കമ്മിറ്റീൻ്റെ വളണ്ടിയർമാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ Hajj ഇന് പോയ ആളുകൾ വരുന്ന കൗണ്ടർ കേട്ടോ. Kerala Hajj സ്റ്റേറ്റ് കമ്മിറ്റി കണ്ട ബോർഡ്. ഇതിലാണ് ഗവൺമെൻറ്റിലൂടെ Hajj ഇന് പോയ ആളുകൾ വരുന്നത്. പ്രൈവറ്റും വരുന്നുണ്ട്, അത് അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ കുറേ ആളുകൾ കൂട്ടാൻ വന്നവർക്കൂടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തില്ലേന്ന് അറിയില്ല കേട്ടോ, ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ കൈ സമയം 3:30 ആയിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം അവർ പുറത്തോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളവിടുന്ന് 1 മണിക്ക് ഇറങ്ങി, 2:30 3 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സമയം കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഗൈസ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. പൈലറ്റും ക്യാബിൻ ക്രൂ മെമ്പേഴ്സൊക്കെ ഇതാ പോകുന്നുണ്ട്. ഇത്ര 4 പൈലറ്റാ
നിങ്ങളല്ലേ ചൈനീസ്
എന്താണല്ലേ, നല്ല സെറ്റപ്പുള്ള ജോലിയല്ലേ. ഒരു അസിസ്റ്റൻറ്റും ഒരു മെയിനും. എടേ ഇവരെടുത്തോ. അപ്പോൾ ഗൈസ് ഇതാ ആദ്യത്തെ Hajj യാത്രക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓരോരുത്തരായിട്ട് പുറത്തോട്ട് വന്നിരിക്കുകയാണ്. ഒരു സാഹചര്യം നിൽക്കുന്നതാ.
നിങ്ങളെല്ലാം ചെയ്താലാ.
മാമപ്പം വരിക. ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഉമ്മ വന്നിട്ടില്ല. ഇപ്പം ഇത് മൂന്നാമത്തെ ആളാണ് ഇപ്പോൾ വരുന്നത്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം ഉമ്മ ഇപ്പോൾ പോയിട്ട് 40 ദിവസമായി. അപ്പോൾ അത്രയും ദിവസം മിസ്സിങ് ആയിരുന്നു. പിന്നെന്താണ് ഉമ്മ വീട്ടിൽ നിന്നൊക്കെ വിട്ടു നിന്നപ്പോഴാണ് ആ ഒരു ഉമ്മയുടെ വിലയും എന്താണ് ഉമ്മ എന്നൊക്കെ അറിഞ്ഞത്. പിന്നെ കാരണം എത്രയും ദിവസമൊന്നും ഉമ്മ ഇതുവരെ വിട്ടു നിന്നിട്ടില്ല വീട്ടിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ദിവസം ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം വിട്ടു നിൽക്കുന്നത്. ഇത് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മകളും കൂടെ പോയിട്ടുണ്ട്.
ഓലെ കൂട്ടാൻ ആരെങ്കിലും ഓലെ ആദ്യം
സലാം ക്യാമറല്ലോ ഒന്ന്.
സലാം
ഉമ്മാമ്മയുടെയും വരുന്ന കാണില്ലല്ലോ. ഗൈസ്, കുറേ ആളുകൾ വന്നു, പക്ഷെ ഉമ്മാനെ കാണുന്നില്ല കേട്ടോ. കുറേ ആളുകളൊക്കെ വന്ന് ഇറങ്ങിപ്പോയി. എന്തായാലും ഫ്ലൈറ്റിലുണ്ടെന്ന് അറിയാം. ഉമ്മാമ്മയുടെയും മറിയ കാണുന്നില്ലല്ലോ.
ഒരു ഫ്ലൈറ്റിൽ എത്ര ആളാ?
350 ആളുണ്ടാവും. നമ്മളെ കൂടെ വന്ന രണ്ട് കസിൻസ് അതാ അവിടെ. അത് വരുന്ന, അത് വരുന്ന, അൽഹംദുലില്ലാ. ഉമ്മ അതാ വരുന്ന. ഗൈസ്, ഇതാ ഉമ്മ വരുന്നുണ്ട്. ആ ലാസ്റ്റിലുള്ളത് അമ്മ അതാ വരുന്ന. ഇളക്കല്ല കൈ, ഇളക്കല്ല, ഇളക്കല്ല. അപ്പൊ ഗൈസ്, ഉമ്മ ഇതാ വരുന്ന. ഇത് ഉമ്മാന്റെ അപ്പുറം പോയ ആളുകളാണ്. ഇത് ഉമ്മാന്റെ അപ്പുറം പോയ ഉമ്മാന്റെ അനിയത്തിന്റെ മോള്. ഉമ്മ അതാ വരുന്ന. ഉമ്മ. അപ്പൊ ഗൈസ്, ഉമ്മ ഉണ്ട് വരുന്നത്. ഉമ്മാനെ ആദ്യം ഹഗ് ചെയ്യണം. അസ്സലാമു അലൈക്കും. നമ്മ ഇത് വരുന്ന. അസ്സലാമു അലൈക്കും. സലാം കാ. ഇത് ഉമ്മാന്റെ അടുത്തിന്റെ മോനാണ്. ഇത് ഉമ്മാന്റെ കൂടെ പോയ ഉമ്മാന്റെ കുടുംബം. ഇതൊക്കെ ഉമ്മാന്റെ ഫാമിലിയാണ്. ഉമ്മാന്റെ ആങ്ങളുടെ മോള്, ഇത് ഉമ്മാന്റെ ഏടത്തി, മറ്റേതൊക്കെ ഉമ്മാന്റെ ഏടത്തിന്റെ മക്കള്, ഇത് ഉമ്മാന്റെ ഏടത്തിന്റെ മോന്. അപ്പൊ എല്ലാവരും ഇങ്ങനെ കണ്ട് ആ ഒരു ഹഗ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്റെ പെങ്ങള് മറിയ. ഇതാരാ വന്നേ? മാമയുടെ മാമയുടെ. അപ്പൊ ഗൈസ്, ആളുകളൊക്കെ ഇറങ്ങി മൊത്തം ബ്ലോക്കാണ്. ഞങ്ങൾ വണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. വണ്ടി ഇപ്പൊ ഇങ്ങോട്ട് വരണം. വണ്ടി പുറത്താ ഉള്ളത്. നേരത്തെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കണ്ടോ തിരക്ക് കൂടിയുണ്ടോ? അപ്പൊ ആളുകൾ ഇറങ്ങിയപ്പോ തിരക്ക് കൂടിയതാണ്.
വിട് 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 വിട്.
എന്തോ വെള്ളമല്ല ഇറങ്ങി. അപ്പൊ ഗൈസ് വണ്ടി മുന്നോട്ടേക്ക് വരും, നമുക്ക് അങ്ങോട്ട് പോയിട്ട് കയറാം. അതാണ് വണ്ടി, അതാ വണ്ടി, അതാ പറയൂ. അപ്പൊ ഗൈസ് ഫുൾ ബ്ലോക്കാണ്. വണ്ടി ഇത് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വേഗം വാ. ഇവിടെ വെച്ചിട്ട് ഒരു മിനിറ്റ് അവനെ
ഇതായി നമ്മള് എന്നാ
ഇതല്ല ഇതല്ല ഏറ്റവും ഒറ്റക്കാ.
ഞാൻ വിചാരിച്ചു ഉമ്മ എന്താവുന്നില്ലേ, സുഖമില്ലാണ്ട് അൽഹംദുലില്ലാ ഇങ്ങനെ
തുറന്നത് നിങ്ങൾ പോയി കയറിക്കാം, മുന്നിൽ കയറിക്കാം, സമയം പോകണ്ട.
ഉമ്മ ഇവിടെ കേൾക്കാൻ
മാട്ടോട് ചൂടെടുക്കല്ലേ. ഈ മുന്നിൽ തന്നെ ഇരുന്നടാ.
ഞാൻ മുന്നിൽ ഇരിക്കുന്നില്ല.
സീറ്റ് മടക്കാ കേട്ടാ.
എനിക്ക് മതിയായില്ല.
ചേട്ടാ വിജയേട്ടാ
പിന്നെ അങ്ങനെ ഇരിക്കും ഞങ്ങള്.
നിങ്ങൾ പോയി കേറിയ സീറ്റ് മടക്കാവോ? സീറ്റ് മടക്കാൻ പറ്റുമോ?
ഇതല്ലേ ഇങ്ങ് എടുക്കണ്ടേ? ഒരു സൈഡിൽ ഇരിക്കട്ടെ പോരെ. ഒരു സൈഡിൽ ഇരുന്നിട്ട് ഇവിടെ നിങ്ങളമ്മായി ആടെ ഇരുന്നു.
ഉണ്ടാക്കൊന്നും ഇരിക്കാനാവല്ലോ.
രണ്ടാക്കിരുന്നൂടാ.
അപ്പോൾ ഗൈസ് വണ്ടിയിൽ ലഗേജെല്ലാം കയറ്റി നമ്മളിവിടുന്ന് പോവാണ്. ഉമ്മ ഫുഡ് കഴിച്ചിട്ടില്ല, അമ്മക്ക് ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കാട്ടോ, ആളുകളിതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കൂടെ വന്ന കസിൻസിനെ ഒന്ന് കാണുന്നത്. അവരതാ അവിടുന്ന് വണ്ടിയിലേക്ക് ലഗേജ് കയറ്റുന്നുണ്ട്. അപ്പോൾ ഓരോ കൂടെ വന്നവരൊന്നും കാണുന്നില്ല. ഇത് നമ്മളെ ബിജു ഏട്ടാ, ബിജു ഏട്ടൻ്റെ വണ്ടിയിലാണ് വന്നത്. വണ്ടിയിലേക്ക് കയറിയിട്ട് പോവാട്ടോ.
അങ്ങനെ കുടുങ്ങിയിരിക്കുന്നു.
കഴിഞ്ഞോ? സമയം എത്രയാ? 10 മിനിറ്റാ. അപ്പോൾ ഗൈസ് പ്രൈവറ്റ് ഇവിടെ വരുന്നുണ്ടോ? ഗവൺമെൻറ് ആണ് അവിടെ വരുന്നത്. ഇതൊക്കെ പ്രൈവറ്റ് Hajj കമ്പനിയാണ് വരുന്നത്. ഇവിടെ ഒക്കെ ഉണ്ട് കുറേ. നമ്മളൊപ്പരം വന്ന വണ്ടിയാണ് പോകുന്നത്.
കണ്ണാടി കളിക്കുന്നുണ്ട്. അയ്യോ മാ മറിയോ എടാ പോയേ? എയർപോർട്ടില്ല. മാമടേ മാമിക്കണ്ടെന്താ കൊണ്ടുവന്നേ? മാമ എന്താ കൊണ്ടുവന്നേ? പറ, മാമ എന്താ കൊണ്ടുവന്നേ? എന്താ കണ്ണാടി കളിക്കുക? ആ എന്താ കാരണോട് അതാന്നേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പിന്നെ വേഗോട്ടാക്കി പിടിക്കാൻ സ്നേഹ. ഇതാരാ?
ആർക്കമ്മ കൊടുത്തേ?
ആലിയ.
അലിയാക്കോ? അലിന്റെ ആരാ?
എനക്കൊന്നാ എനക്കൊരു ഉമ്മ.
എങ്ങനെയുണ്ട് പോയത്?
വാങ്ങിണ്ടായിനോ?
ഞാൻ ചെറിയ.
ഗൈസ്, നമ്മളിപ്പോൾ രാമനാട്ടുകര ബൈപ്പാസ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കൊണ്ടും കാണുന്നവരെ ഷോർട്ട് ഡ്രൈവ്. അങ്ങനെ ഗൈസ്, നമ്മൾ എയർപോർട്ടിൽ പോയി തിരിച്ച് വീട്ടിലേക്ക് എത്താറായി. ഏതാനും നിമിഷങ്ങളൊക്കെ നമ്മൾ വീട്ടിലേക്ക് എത്തും. ഇതാണ് നമ്മളെ നാട്ടിലുള്ള പള്ളി. ഇതാണ് നമ്മളെ തറവാടിന്റെ വണ്ടി അവിടെ കിടക്കുന്നത്.